എൻ്റെ പേര് മാഹീൻ എന്നാണ്. ഞാനൊരു ഫാർമ കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ വീട് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ മൂന്നുകല്ലിൻ മുട്ടിലാണ് എൻ്റെ വീട്. വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഇപ്പം താമസിക്കുന്നുള്ളൂ. എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് രണ്ട് പിള്ളേരുണ്ട്. ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഷാജഹാൻ. ഈ ഷാജഹാൻ തിരുവനന്തപുരം വഴുതൂർ സബ് ജയിലിലെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഈ ഷാജഹാൻ എന്ന് പറയുന്ന ആൾ സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ വന്ന് എൻ്റെ ചേച്ചിയെ സ്ഥിരമായി ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ചേച്ചി സഹികെട്ട് എന്ത് പറയാൻ, ആ ചേച്ചിയുടെ ആ പുള്ളിയുടെ ഒരു അസൽമാർഗികമായ ഒരു പ്രവൃത്തി കൊണ്ട് ചേച്ചി സഹികെട്ട് മനം നൊന്ത് കഴിഞ്ഞൊരു 2-3 ആഴ്ചയായി ഇപ്പം എൻ്റെ അമ്മയുടെ കൂടെയാണ് ചേച്ചി ഇപ്പം താമസിക്കുന്നത്. ഇപ്പം ഇക്കഴിഞ്ഞ, അതായത് ഒരു ഫെബ്രുവരി 9-ാം തീയതി ഞങ്ങൾക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അതായത് അന്നൊരു കന്യാകുമാരി വെച്ചായിരുന്നു ആ ഗെറ്റ് ടുഗദർ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഗെറ്റ് ടുഗദർ കഴിഞ്ഞ് ഞങ്ങളൊരു തിരിച്ച് വരുന്ന വഴി തിരിച്ച് വരികയായിരുന്നു. അപ്പം അന്ന് രാത്രി തന്നെ ഈ ഷാജഹാൻ എന്ന ആൾ ഈ മദ്യപിച്ചിട്ട് ഫുള്ള് വെള്ളമായിരുന്നു. മദ്യപിച്ചിട്ട് എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിൻ്റെ അകത്ത് സിറ്റൗട്ടിൽ അതിക്രമിച്ച് കയറി. എന്നിട്ട് വീട്ടിലുള്ള നാല് സൈഡിലുള്ള CCTV ക്യാമറകളൊക്കെ പുള്ളി അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നിട്ട് അടിച്ച് പൊട്ടിച്ചിട്ട് ഞങ്ങൾ ആ ഒരു ബസ്സിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന വഴി പുള്ളി വന്ന് എന്നെയും എൻ്റെ അമ്മയും ചേച്ചിയെയും ചീത്ത വിളിച്ചിട്ട് അടിക്കാൻ ഓങ്ങി. കൈ അടിക്കാൻ വന്നിട്ട് കൊന്നുകളയും, ഒരു ചീത്തയും വിളിച്ചു, അസഭ്യം, നല്ലൊരു അസഭ്യം വിളിച്ച് കൊന്നുകളയും പിന്നെ മോനെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഈ CCTVയുടെ ഷാജഹാൻ അടിച്ചു പൊട്ടിക്കുന്ന ആ ദൃശ്യങ്ങളെല്ലാം കൂടെ വെച്ച് നെയ്യാറ്റിൻകര പോലീസിലൊരു പരാതി നൽകി. അപ്പം ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നെയ്യാറ്റിൻകര പോലീസ് FIR ഇട്ടു. അതായത് FIR ഇടുകയും പിന്നെ ആ ഒരു സ്റ്റേഷൻ ക്രൈം നമ്പർ 238/2019 under section 341, 294B, 447, 427, 506/1 IPC പ്രകാരം ഈ ഷാജഹാനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച് വരികയായിരുന്നു.
ഞാൻ ഈ കേസ് കൊടുത്തതിൻ്റെ വൈരാഗ്യത്തിലാണോ എന്തോ പുള്ളി ആ ഷാജഹാൻ തന്നെ ഈ പല ഫോൺ നമ്പറിൽ നിന്നും എന്നെയും എൻ്റെ അമ്മയെയും വിളിച്ചു എന്തു പറയും വധഭീഷണി മുഴക്കുകയാണ്. അതായത് കുറേ ചീത്ത വിളിച്ചും വധഭീഷണികൾ അങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കുക. കാരണം അമ്മയുടെ ഫോണിലാണ് പുള്ളി കൂടുതൽ വിളിക്കുന്നത്. കാരണം അമ്മയുടെ ഫോൺ തന്നെ ബേസ് ഫോണാണ്. അതുകൊണ്ടായിരിക്കാം പുള്ളി അതിൽ നിന്ന് കൂടുതൽ വിളിക്കുന്നത്. പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഗുണ്ടകൾ വഴിയും പുള്ളി ഞങ്ങളുടെ എന്തു പറയുക ഗുണ്ടകൾ വിട്ടും ഈ വധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഷാജഹാൻ കാരണം മനസ്സമാധാനമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ എനിക്കും അമ്മയ്ക്കും എൻ്റെ ചേച്ചിക്കും. ഇപ്പോൾ എനിക്കോ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ ചേച്ചിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഷാജഹാൻ എന്നൊരൊറ്റ ഒരാളാണ് ഇതിനെല്ലാം ഉത്തരവാദി.